ഓണ വിൽപ്പന പൊടി പൊടിച്ച സപ്ലൈകോയും. വീണ്ടും ഓണ വാർത്തകളിലേക്ക് നമ്മൾ തിരിച്ചെത്തുകയാണ്. നമുക്കൊപ്പം മാനസ മനോജ് ചേരുന്നുണ്ട്. ഒപ്പം നമുക്ക് ഇന്നൊരു അതിഥി കൂടിയുണ്ട്. അതാരാണെന്ന് അറിയണ്ടേ? വേറെ ആരുമല്ല, നമ്മുടെ മന്ത്രി തന്നെയാണ്. മന്ത്രി GR അനിലാണ്. മാനസ, യെസ് മാനസ, അതായത് നമുക്കറിയാം ഓണ വിപണി അതിങ്ങനെ തകർത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്, പൊടി പൊടിക്കുകയാണ് ഓണവിപണി. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയൊരു ആശ്വാസം അല്ലെങ്കിൽ വലിയൊരു സഹായമാണ് ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഈ പൊതുവിപണിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പൊതുവിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം വിലക്കുറവിൽ നൽകുന്നു എന്നുള്ളതാണ്. ഈ ഓണച്ചന്ത ആരംഭിച്ചത് ആ ദിവസം മുതൽക്ക് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം വളരെയധികം തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് ഈ സപ്ലൈകോയുടെ ഓണച്ചന്തകളിലും മറ്റുമൊക്കെയായി. എങ്ങനെയാണ് മന്ത്രി എങ്ങനെയാണ് സംസാരിക്കുന്നത് അതേപറ്റി?
തീർച്ചയായും ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തവണ ഒരു ഇരട്ടി സന്തോഷം തന്നെയാണ് സപ്ലൈകോയെ സംബന്ധിച്ച് എന്നുള്ളത്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊന്നും തന്നെ ഇല്ലാത്ത അത്ര വിപണനയാണ് ഒരു ദിവസം കൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മാത്രം 20 കോടിയോളം വിൽപ്പന സപ്ലൈകോയിൽ നടന്നു എന്നുള്ളതാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് 300 കോടിയായിരുന്നു. പക്ഷേ ഏറ്റവും അതായത് 297 കോടി വിൽപ്പന ആകെ കൂടി കിട്ടി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്. ഒരുപക്ഷെ 300 കോടിയും കടക്കാനുള്ള ഒരു സ്ഥിതിയിലേക്ക് തന്നെയാണ് സപ്ലൈകോയുടെ ഓണം ചന്തകളിലുള്ള വിൽപ്പന മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഈ കാര്യം കൂടുതലായി പറയുന്നത് മന്ത്രി GR Anil തന്നെയാണ്, നമ്മളെ കൂടെയുണ്ട്. ഏതായാലും മന്ത്രി പറയുന്നതിൽ അപ്പുറം എന്താണ് നമുക്ക് പറയാനുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഇരട്ടി സന്തോഷത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാരും സപ്ലൈകോയും ഉള്ളത്, അല്ലേ മന്ത്രി?
സർക്കാർ ലക്ഷ്യമിട്ട തരത്തിലേക്ക് കേരളത്തിലെ പൊതുവിതരണ മേഖലയും അതുപോലെ സപ്ലൈകോയ്ക്കും മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഗവൺമെൻറ്റിൻ്റെ യഥാർത്ഥത്തിലൊരു മുഖമായി തന്നെ ഈ ഓണക്കാലത്ത് ഭക്ഷ്യ പൊതുവിതരണ രംഗത്തെ ഇടപെടലുകൾ കാണാൻ കഴിയും. ജനങ്ങൾക്ക് ഇത്രയധികം ആശ്വാസം പകർന്ന ഒരു ഓണക്കാലം വളരെ വളരെ അപൂർവമായിരിക്കും. കഴിഞ്ഞ സമീപകാല വർഷങ്ങൾ പരിശോധിച്ചാൽ ഇത്രയധികം ആളുകൾ, 45.5 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ വന്ന് സാധനങ്ങൾ വാങ്ങിപ്പോയ അനുഭവമാണ് പറയാൻ കഴിയുന്നത്. അതാണ് 300 കോടിയെല്ലാം കഴിയും, 325 കോടിയിലെത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനേക്കാളെല്ലാം ഉപരിയായി 87% ആളുകൾ, 82 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾ നമ്മുടെ റേഷൻ ഷോപ്പുകളിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങിയ അനുഭവമാണ് ഈ കഴിഞ്ഞ മാസം പറയാൻ കഴിയുന്നത്. അപ്പോൾ അതെല്ലാം കാണിക്കുന്നത് ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള നിലപാട്, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ, ആ നിലയിൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇത്രയധികം ക്വാണ്ടിറ്റി 43 കിലോഗ്രാം അരി സബ്സിഡിയായും കുറഞ്ഞ വിലയ്ക്കും സപ്ലൈകോയിലൂടെയും റേഷൻ ഷോപ്പിലൂടെയും ഒരു കുടുംബത്തിന് ലഭിക്കുന്നു എന്നുള്ളത് ഓണത്തെ സംബന്ധിച്ച് വിലക്കയറ്റത്തിൽ നിന്ന് പൂർണ്ണമായും മോചിതമാകാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. 2 കിലോ വെളിച്ചെണ്ണ, 2 കിലോ മുളക്, ഈ നിലയിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ തന്നെ ആവശ്യാനുസൃതം ഒരു കുടുംബത്തിന് ലഭ്യമാക്കുന്ന തരത്തിലുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. ഇത് എങ്ങനെ വില നിയന്ത്രിക്കാൻ കഴിഞ്ഞത്? മാർക്കറ്റിൽ വില കൂടുമ്പോൾ വില കുറച്ച് ഗവൺമെൻറ് ബാധ്യത എടുത്തുകൊണ്ട് ഈ നിലയിലുള്ള നിലപാട് സ്വീകരിച്ചതാണ് ഓണത്തിന് ഏറെ ആശ്വാസകരമായത്.
അത് തന്നെയാണ്, പൊതുവിപണിയിൽ വലിയ വിലക്കയറ്റമാണ് ഉണ്ടാകുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് വെളിച്ചെണ്ണയാണ്. ഈ കിറ്റ് 13 ഇന സാധനങ്ങളിൽ വെളിച്ചെണ്ണ ഉൾപ്പെടെയാണ് നമ്മൾ അത്രയും വില കുറച്ച് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സപ്ലൈകോ ഇത്തരത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടത്.
അതെ, 13 ഉൽപ്പന്നങ്ങൾ വെളിച്ചെണ്ണ ഒഴിവാക്കിയില്ല. ഈ വില കൂടുതലുണ്ടായിട്ടും കിറ്റിൽ വളരെ സാധുക്കളായിട്ടുള്ള കുടുംബങ്ങൾക്കടക്കം ലഭിക്കുന്ന AAY കാർഡുകാരുടെ കിറ്റിലും വെളിച്ചെണ്ണ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ വെളിച്ചെണ്ണയുടെ വില കൂടിയെന്ന് പറഞ്ഞതുകൊണ്ട് ഗവൺമെൻറ് കൈമാറ്റുന്ന നിലപാടല്ല സ്വീകരിച്ചത്. അതിനോടൊപ്പം ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി തന്നെ ഇത്തവണയും ആ നിലപാട് സ്വീകരിക്കുകയുണ്ടായി.
മറ്റൊരു കാര്യം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ റെക്കോർഡ് വിൽപ്പനയാണ്. കഴിഞ്ഞ ദിവസം മാത്രം 20 കോടിയോളം രൂപ, 20 കോടിയോളം വിൽപ്പനയാണ് സപ്ലൈകോയിൽ ഉണ്ടായിരിക്കുന്നത്. അതും ഒറ്റ ദിവസം കൊണ്ട് ഇത്രത്തോളം വിൽപ്പന നടത്തുമ്പോൾ അത് ജനങ്ങൾ എത്രത്തോളം സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങളൊക്കെയും തന്നെ അത് വാങ്ങാൻ ആളുകൾ ഓണം മേളകളിലേക്ക് എത്തുന്നു എന്നുള്ളതല്ലേ സൂചിപ്പിക്കുന്നത്?
അഭൂതപൂർവമായ തിരക്കാണ് എല്ലാ ഔട്ട്ലെറ്റുകളിലും കാണാൻ കഴിഞ്ഞത്. എന്ന് മാത്രമല്ല, ഇത്തവണ നമ്മൾ ഔട്ട്ലെറ്റിന് പുറത്ത് അതില്ലാത്ത സ്ഥലങ്ങളിലെ ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി സഞ്ചരിക്കുന്ന ഓണച്ചന്ത എല്ലാ നിയോജകമണ്ഡലങ്ങളിലും കഴിഞ്ഞ 10 ദിവസമായി നീങ്ങുകയാണ്. ഇന്നലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ആ മണ്ഡലത്തിലെ MLA-മാർ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഈ നിലയിൽ എല്ലാവരെയും സഹകരിപ്പിക്കാൻ ഗവൺമെൻറ് പ്രത്യേക താല്പര്യമെടുത്തു എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്.
ഈ ഘട്ടത്തിൽ എടുത്ത് സൂചിപ്പിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങൾ അതൊക്കെയും തന്നെ തള്ളിക്കളയുന്ന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വരെ അത് സമ്മതിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയല്ലേ?
അല്ല, പ്രതിപക്ഷ MLA-മാർ, പ്രതിപക്ഷ നേതാവടക്കം ഇന്നലത്തെ ഉദ്ഘാടന പരിപാടികൾ പങ്കെടുത്തു. നേരത്തെ നടന്ന ഉദ്ഘാടന പരിപാടികളിലും പങ്കെടുത്തു. ജനങ്ങളെ ചേർത്ത് നിർത്താനുള്ള നിലപാട് ഇപ്പോഴവർക്ക് ബോധ്യപ്പെട്ട് കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതുതന്നെയാണ് കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ സപ്ലൈകോയുടെ ഒക്കെ മറുപടിയാണ്. എല്ലാ ആരോപണങ്ങളും തള്ളിക്കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ഇനിയിപ്പോൾ ഓണം ഇങ്ങ് എത്തി, എല്ലാവർക്കും ഒരു ഓണാശംസകൾ കൂടി പറഞ്ഞ അവസരം.
ഇത്തവണത്തെ ഓണം വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കാൻ സിവിൽ സപ്ലൈസ് വകുപ്പ് മാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും, വിശേഷിച്ചും തൊഴിൽ വകുപ്പിൻ്റെയും തൊഴിലാളികളായിട്ടുള്ള എല്ലാവർക്കും തൊഴിലെടുക്കുന്നവർക്ക് ഉൾപ്പെടെ ആനുകൂല്യം കൊടുക്കാൻ, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ, അതിനെല്ലാം കടബാധ്യതകൾ ഏറ്റെടുത്തുകൊണ്ട് പോലും ഗവൺമെൻറ് മുന്നോട്ട് വന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഓണാഘോഷിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും, എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ നേരുകയാണ്.
തീർച്ചയായും ഭദ്ര, മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഓണാശംസകൾ കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് ഓണത്തിനായി ഉള്ളത്. എല്ലാവരും തന്നെ നല്ല രീതിയിൽ ആഘോഷിക്കട്ടെ എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ വിവിധ മേഖലകളിൽ നിന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായും മാനസ, ഞാൻ ഈ ഒരു ഘട്ടത്തിൽ മന്ത്രി പറഞ്ഞ അന്ന് പറഞ്ഞ, അതായത് ഈ ഓണം വിപണി ആരംഭിക്കുന്ന ആ സമയത്ത് മന്ത്രി പറഞ്ഞൊരു കാര്യം ഞാൻ ഇങ്ങോട്ട് കടമെടുക്കുകയാണ്. കാരണം മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരരി പോലും നൽകാതെ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ കേരളത്തെ അവഗണിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഒരാൾ പോലും പട്ടിണി കിടക്കില്ല ഈ ഓണത്തിന് എന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വാക്ക് അക്ഷരാർത്ഥത്തിൽ അത് ഇങ്ങനെ നിഴലിച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മാനസ പറയാനുള്ളത്. അത്രമാത്രം സന്തോഷമുണ്ട്, ഒരാൾ പോലും പട്ടിണി കിടക്കാതെ, അതായത് അത്രമാത്രം വിലക്കുറവിലാണ് നേരത്തെ മാനസ പറഞ്ഞതുപോലെ തന്നെ റെക്കോർഡ് വിറ്റുവരവ് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എത്രമാത്രം ആളുകളാണ് ഓരോ ദിവസവും ഈ സപ്ലൈകോയെ ആശ്രയിക്കുന്നത് എന്നുള്ളത്, അല്ലേ മാനസ?
തീർച്ചയായും ഭദ്ര, കേന്ദ്രത്തിന്റെ അവഗണന നിരന്തരം തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് സംസ്ഥാന സർക്കാർ ജനങ്ങളെ, സാധാരണക്കാരെ എത്രത്തോളം ആശ്വസിപ്പിക്കാൻ പറ്റുമോ, അവർക്ക് എത്രത്തോളം ആവശ്യ സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ എത്തിക്കാൻ കഴിയുമോ അതൊക്കെയും തന്നെ നടപ്പാക്കി വരുന്നത്. നമുക്കറിയാം 13 ഇനം സാധനങ്ങളാണ്, അതിൽ വെളിച്ചെണ്ണ ഉൾപ്പെടെയാണ് നൽകുന്നത്. വെളിച്ചെണ്ണയുടെ വില എത്രത്തോളമാണ് എന്ന് പൊതുവിപണിയിൽ ഉള്ളത് എന്നുള്ളത് ഇതിനോടകം തന്നെ ചർച്ചയായതാണ്, വാർത്തയായതാണ്. അതൊക്കെയും തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സാധനങ്ങൾ തന്നെയാണ്. സബ്സിഡി സാധനങ്ങളാണെങ്കിലും അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി സാധനങ്ങളാണെങ്കിലും എല്ലാത്തിലും വളരെ രീതിയിൽ, അതായത് ഒരു ഏകദേശം 100 രൂപയോളം വ്യത്യാസം വരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇത് സംബന്ധിച്ച നിരവധി വാർത്തകൾ കൈരളി ന്യൂസിലൂടെ തന്നെ നൽകിയിട്ടുണ്ട്, എത്രത്തോളമാണ് ആ ഒരു വില വിവര പട്ടിക എന്നുള്ളത്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത് 300 കോടി വിറ്റുവരവാണ് ഇത്തവണ പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് 297 കോടിയോളം, അതായത് കഴിഞ്ഞ ദിവസം വരെ സപ്ലൈകോയിൽ 297 കോടി രൂപയുടെ വിൽപ്പന നടന്നു. അതായത് ഇനിയും ആളുകൾ വാങ്ങിക്കാനുണ്ട് അല്ലെങ്കിൽ വാങ്ങാനുണ്ട്, ഇനിയും ദിവസമുണ്ട് തിരുവോണത്തിനായി. ആ ദിവസങ്ങൾ കൂടി കണക്കാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ 400 കോടിയോ അതിലധികമോ ആകാനുള്ള ഒരു സാധ്യത കൂടി തന്നെയാണ് മുന്നോട്ട് കാണുന്നത്. ദിവസവും 20 കോടിയോളം രൂപയുടെ വിൽപ്പന നടത്തുമ്പോൾ ഒരുപക്ഷെ റെക്കോർഡ് ഭേദിച്ച് തന്നെ ഇത്തവണത്തെ സപ്ലൈകോ വിൽപ്പന എത്തും എന്നുള്ളതും പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി,
ഒപ്പം തന്നെയാണ് തീർച്ചയായും മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ഓണം ആഘോഷിക്കട്ടെ എന്ന പ്രതീക്ഷയോടെയാണ് ഇത്തരത്തിൽ വിവിധ മേഖലകളിലായി സംസ്ഥാന സർക്കാർ ഓരോ ആശ്വാസ നടപടികളും നടപ്പാക്കി വരുന്നത്. ഭദ്ര.
ശരി മാനസ, എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ മന്ത്രി GR അനിലിനും നമ്മുടെ കൈരളി കുടുംബത്തിന്റെയും നമ്മുടെ പ്രേക്ഷകരുടെയും ഒക്കെ ഭാഗത്ത് നിന്നൊരു ഓണാശംസകൾ നേരുകയാണ്.